നല്ല വെയിൽ, നല്ല വെയിൽ, ശക്തമായ വെയിൽ, അതിൻ്റെ നേരെയാണ് സൂര്യനുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഞാനിതിൽ കിടക്കുന്നത്. ഇത് ചൂടാവുന്നില്ല എന്നുള്ള സത്യമാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ മൂന്ന് വീഡിയോയുടെ തുടർച്ചയായ നാലാമത്തെ പാർട്ടാണ്. ഇതിൽ നമ്മൾ ചെയ്തു നോക്കാൻ പോകുന്നത് ആസ്ബറ്റോസ് ഷീറ്റിൽ നമ്മൾ എന്ത് പെയിന്റാണ് അടിക്കേണ്ടത്, എങ്ങനെയാണ് ആ പെയിന്റ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, അതിലെന്തൊക്കെ കെമിക്കലാണ് ചേർക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കാര്യങ്ങൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനാവശ്യമായ കെമിക്കലുകളൊക്കെ ഈ എടുത്തിട്ട് ഒരു ഇതേപോലെ ഒരു കവറിലാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ബോട്ടിലാക്കിയാൽ മതി. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യമായി നമുക്ക് വേണ്ടത് എച്ച് ആർ സി പൗഡറാണ്. ഒരു ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുക. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് പി സി സി ആണ്. പി സി സി ഒരു ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുക. പിന്നീട് വേണ്ടത് ബൈൻഡിങ് പൗഡറാണ്. ഒരു ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഫ്യൂംഡ് സിലിക്ക, ഇതൊരു അഞ്ച് ഗ്രാം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എയറോസിൽ പൗഡർ, ഇത് ഒരു അഞ്ച് ഗ്രാം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ടൈറ്റാനിയം ഡയോക്സൈഡാണ്. ഇത് ഒരു അമ്പത് ഗ്രാം എടുക്കുക. ഇത് നന്നായിട്ട് യോജിപ്പിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, നമുക്ക് സൗകര്യമായി. ഇതൊന്നിന് ആവശ്യത്തിന് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റോ എന്തെങ്കിലും പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പൗഡർ ഉണ്ടല്ലോ, കെമിക്കൽ, ഇത് നമ്മൾ എടുക്കുക. നമ്മൾ എത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ചാണ് ഈ കെമിക്കൽ വരിക. ഇതിൻ്റെ കറക്റ്റ് അളവുകളൊക്കെ ഞങ്ങൾക്ക് വാട്സപ്പിലൂടെ പറഞ്ഞു തരാം. ഇതാ ഒരു ഇതിപ്പോൾ ഞാനൊരു ഇരുപത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അല്പം വെള്ളം ഒഴിച്ച് അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പാലിൻ്റെ കളർ, പാലിനെക്കാട്ടിലും വെള്ള കളറായി മാറും. എന്നിട്ട് ഇതുപോലത്തെ പ്രൈമർ, പ്രൈമറാണിത്. ഇത് ചുമർ ചുമരിലൊക്കെ അടിക്കുന്ന സിമൻറ്റ് ചുമരിൽ ആദ്യമായിട്ട് അടിക്കണ പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് അടിക്കുന്ന കോട്ടിംഗ് ഉണ്ടല്ലോ, അതാണിത് പ്രൈമർ. അപ്പം ഇത് ഇത് ഏകദേശം ഒരു ലിറ്റർ ഉണ്ടാവും. ഇത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. നമ്മളെ പെയിന്റ് റെഡിയായി. ഇതാ ഇതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാനുള്ള അസ്ബെസ്റ്റോസ് ഷീറ്റ്. നിറച്ച് അഴുക്കുണ്ട്. ആദ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കണം, നല്ല വൃത്തിയായിട്ട് കഴുകണം. അപ്പോൾ നമ്മളെ റൂഫിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയെടുത്തെങ്കിൽ അതിൽ നമ്മൾ അടിക്കുന്ന പെയിൻറ്റ് പിടിക്കുള്ളൂ, അല്ലെങ്കിൽ മഴക്കാലം വന്നാൽ പോകും. ഇതൊന്ന് പോകണമല്ല, അതൊന്നും പോകണില്ല. പോണതേ നമ്മൾ കഴുകാൻ കഴിയുള്ളൂ, പോകാത്തത് കഴുകാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ മുകളിൽ കൂടെ അടിച്ചു കൊടുക്കാം. അപ്പോൾ കാണുന്ന എല്ലാവരും എനിക്കൊരു ലൈക്ക് തരിട്ടോ, എന്നാലേ എനിക്കൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കോട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അത് ഉണങ്ങും. എന്നിട്ട് നമുക്ക് സെക്കൻഡ് കോട്ട് അടിച്ചു നോക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ അടിച്ച ഫസ്റ്റ് കോട്ട് ശരിക്കും ഉണങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ സെക്കൻഡ് കോട്ട് അടിക്കാൻ പോവാണ്. അതേ പെയിൻറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത്, അതന്നെ മതി. രണ്ട് കോട്ട് നമ്മൾ അടിച്ചു. പക്ഷേ ആസ്ബെസ്റ്റോസ് ആകുമ്പോൾ ഒരു ഒരു ലൈൻസ് ഇങ്ങനെ ഉണ്ടാവും, ഒരു ലൈൻസ്. ആ ലൈൻസ് കൂടി അതും കൂടി ശരിക്കും കവറായി പോകണം. അപ്പം അതുകൊണ്ട് അത് കവറാകാത്തതുകൊണ്ട് ഒരു കോട്ടും കൂടി അടിക്കേണ്ടി വരും. ചില ആസ്ബെസ്റ്റോസ് ചിലപ്പോൾ നാല് കോട്ട് അടിക്കേണ്ടി വരും. അങ്ങനെ അത് കവറായെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു കോട്ടും കൂടി ചെയ്യാം. കണ്ടില്ലേ, ഇങ്ങനത്തെ ലൈൻസ് കണ്ടോ, ഒരു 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 ലൈൻസായിട്ട് ഒരു ലൈൻ ലൈനായിട്ട് അത് ഉണ്ടാവുക. അപ്പോൾ ഈ ലൈനിൻ്റെ മുകളിലൊരു ഒരു ബ്ലാക്ക് കാണില്ലേ, ഈ ബ്ലാക്ക് നമുക്ക് പോ ശരിക്കും കവറാവണം. അപ്പോൾ ഒരു കോട്ടും കൂടി നമ്മൾ അടിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ സഹോദരന്മാരെ, മൂന്ന് കോട്ട് ചെയ്തപ്പോഴാണ് ഇത് ക്ലിയറായി ക്ലിയറായത്, ഈ ലൈൻസൊക്കെ ഫുള്ള് കവറായത്. അപ്പം ഇനി നമുക്കൊരു പന്ത്രണ്ടര മണിക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാം. അതിൻ്റെ വ്യത്യാസത അടിക്കാത്ത കുറച്ച് ഭാഗം ഞാൻ വിട്ടിട്ടുണ്ട്, അടിച്ച ഭാഗമുണ്ട്. ഇവിടുത്തെ ചൂടിൻ്റെ ഡിഫറൻസ് എന്താണെന്നില്ല നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആ പന്ത്രണ്ടര മണിയാട്ടെ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയാണ് സമയം. ഇപ്പോൾ നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ കോട്ട് ചെയ്ത സ്ഥലത്തുള്ള ടെമ്പറേച്ചറാണ് ഇതാ ഇതാ കോട്ട് ചെയ്ത സ്ഥലത്തുള്ള ടെമ്പറേച്ചറാണ് ഇത്. നമ്മൾ കോട്ട് ചെയ്യാത്ത സ്ഥലത്തുള്ള ടെമ്പറേച്ചറാണ്. ഇതാ കണ്ടോ, ഇതാകണ്, കാണുന്നുണ്ടോ? വ്യത്യാസം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടോളൂ. ഇതാ ഉച്ചക്ക് ഒരു മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിശക്തമായ വെയിലാണ്. ഇതാ ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല ചൂടുകൊണ്ട് സിമെന്റ് തറയിൽ. അതുപോലെ ഇവിടെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഈ പെയിന്റ് അടിക്കാത്ത ഈ ഭാഗത്ത്, ഈ കോട്ടിങ് ചെയ്യാത്ത ഭാഗത്ത് നമുക്ക് ടച്ച് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമുള്ളത്. ഇവരെ ഇവിടെ നമുക്ക് സുഖ സുഖമായിട്ട് ഇതാ ചൂടില്ല. ഇവിടെ ഭയങ്കര ചൂടാണ്, ഇവിടെ ഭയങ്കര ചൂടാണ്. ഇവിടെ നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ നിങ്ങൾക്ക് വിശ്വാസം നിങ്ങൾക്ക് വിശ്വാസമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടെസ്റ്റിംഗ് ഒക്കെ കാണിച്ചു തരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല വെയില്, നല്ല വെയില്, ശക്തമായ വെയില്. അതിൻ്റെ നേരെയാണ് സൂര്യനുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഞാനിതിൽ കിടക്കുന്നത്. ഇത് ചൂടാവുന്നില്ല എന്നുള്ള സത്യമാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും യഥാർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത് ഇതാ ഇപ്പോഴും നല്ല വെയിലാണ്. ഈ വെയിലത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഷൂട്ടിംഗ് കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഇത് അത്യാവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം പെയിന്റ് നിർമ്മിക്കാൻ ആവശ്യമായ കെമിക്കലുകൾ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്യുക, കൊറിയർ അയച്ചു തരുന്നതാണ്. വളരെ ചെറിയ ചെറിയ പൈസയേ ഉള്ളൂ, കൂടുതൽ പൈസയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പെയിൻറ്റ് സ്വന്തമായി നിർമ്മിച്ച് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്ന മെസ്സേജ്. അപ്പം ഇനി നല്ലൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.